ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, മാന്യമായ വിമർശനങ്ങളെ എപ്പോഴും കഴമ്പോടുകൂടി തന്നെ കാണണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ് ഞാൻ. നമ്മളെ ആരും വിമർശിക്കാൻ പാടില്ലെന്നോ നമുക്കെല്ലാവരെയും വിമർശിക്കാമെന്നോ ഒന്നുമുള്ള ധാരണ എനിക്കില്ല. വിമർശിക്കുന്നവരെയൊക്കെ പഞ്ചപുച്ഛമടക്കി സ്വീകരിക്കുക എന്ന നയവും എനിക്കില്ല. നല്ല വിമർശനങ്ങൾ എന്ന് പറഞ്ഞാൽ അവർ പറയുന്ന വിഷയങ്ങൾക്ക് കാമ്പുണ്ട് എന്ന് തോന്നിയാൽ ഉറപ്പായിട്ടും അതിന് ഞാൻ മറുപടി പറയും. അതല്ലാതെ വ്യക്തിപരമായ അധിക്ഷേപങ്ങളും അനാവശ്യമായ തെറിവിളികളും മക്കളെയും ഭർത്താവിനെയും ഒക്കെ എടുത്ത് അനാവശ്യം പറയുന്നതിനെ സംബന്ധിച്ചിട്ടൊന്നും എനിക്ക് അഭിപ്രായമില്ല. പിന്നെ ഓരോരുത്തരുടെയും സംസ്കാരം അവനവൻ വെച്ച് പെരുമാറും, നമുക്കത് പറയാൻ പറ്റില്ല. കാരണം ഒരാളോട് എങ്ങനെ സംസാരിക്കണം, പൊതുവിൽ എങ്ങനെയാണ് സംസാരിക്കേണ്ടത്, വീട്ടിൽ എങ്ങനെയാണ് സംസാരിക്കേണ്ടത് എന്നതൊക്കെ ഓരോരുത്തരുടെയും വ്യക്തിപരമായ കാര്യങ്ങളാണ്. ചിലർക്ക് വീട്ടിലൊരു സംസ്കാരം പുറത്തൊരു സംസ്കാരം എന്നത് ഉണ്ടാകില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കുണ്ട്. കാരണം വീട്ടിലുള്ളവർക്കാണ് നമ്മുടെ എല്ലാ തരത്തിലുള്ള സ്വഭാവങ്ങളും അറിയുന്നത്. ഒരുപക്ഷെ നമുക്ക് വീട്ടിലുള്ളവരോട് കുറച്ചുകൂടി ഫ്രീഡം ഉണ്ടാകും, അറ്റാച്ച്മെന്റ് ഉണ്ടാകും, നമ്മുടെ സ്വഭാവം അവർക്കറിയാമായിരിക്കും. ഇപ്പോ ഭയങ്കരമായി മുൻകോപമുള്ള ഒരാള് ആ മുൻകോപം വെച്ചുകൊണ്ട് പബ്ലിക്കിൽ പോകാൻ പറ്റുമോ? വീട്ടിലുള്ളവർക്ക് അങ്ങനെ പറയാം. പിന്നെ ചിലര് ഒന്ന് പറഞ്ഞ് രണ്ടാമത്തതിന് പച്ച തെറി വിളിക്കുന്ന ആളുകളുണ്ടാകും. ചിലര് വീട്ടിലും അങ്ങനെ ആയിരിക്കും, പുറത്തും അങ്ങനെ ആയിരിക്കും. ചിലര് സഭ്യമായി പെരുമാറും. അത് എന്തായിരുന്നാലും ഓരോരുത്തരുടെയും പൈതൃക ഗുണമായിരിക്കും അത്. കാരണം അവർക്ക് വീട്ടിൽ നിന്നും അവരുടെ മാതാപിതാക്കളിൽ നിന്നും ഒക്കെ കിട്ടുന്ന സ്വഭാവ സവിശേഷതകൾ അവനവൻ അങ്ങനെ പെരുമാറിക്കൊണ്ടിരിക്കും. ഞാനതൊന്നും മൈൻഡ് ചെയ്യാറില്ല. പിന്നെ ഇപ്പോ ഒരു ഉസ്താദ് വളരെ മാന്യമായ രൂപത്തിലുള്ള ഒരു വിമർശനം കേൾക്കാനിടയായി ഉസ്താദിന്റെ. അപ്പോ എനിക്ക് തോന്നി ഇവരൊരുപാട് മാറിയിട്ടുണ്ട്. ഈ ഉസ്താദ് മുമ്പ് എന്നെ തെറി പറഞ്ഞിട്ടുള്ള ആളല്ല. ഒരുപാട് ഉസ്താദുമാര് അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അലിയാർ കാസിമി പറഞ്ഞിട്ടുണ്ട് കുത്തഴിഞ്ഞ ജീവിതം നയിക്കുന്നു. ഞാൻ കുത്തഴിഞ്ഞ ജീവിതം നയിക്കുന്ന ആളല്ല. എനിക്ക് കുടുംബമുണ്ട്, മാതാപിതാക്കളുണ്ട്, മക്കളുണ്ട്, ഭർത്താവുണ്ട്. അങ്ങനെ സ്വസ്ഥമായി കുടുംബമായിട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ആള് തന്നെയാണ് ഞാൻ. കുത്തഴിഞ്ഞ ജീവിതം നയിക്കുന്ന ആളല്ല. ഇനിയിപ്പോ അങ്ങനെ മറ്റുള്ളവർക്ക് പറയണമെങ്കിൽ ആ സ്വാതന്ത്ര്യത്തെയും ഞാൻ മാനിക്കുന്നു. കാരണം അവരുടെ അഭിപ്രായ സ്വാതന്ത്ര്യമാണത്. ജാമിത അങ്ങനെയാണ് ജീവിക്കുന്നത് എന്ന് പറയുമ്പോൾ അവർക്കൊരു സുഖം ലഭിക്കുന്നുണ്ടാവും. അത് വേറെ, അതുമായിട്ട് എനിക്ക് ബന്ധമില്ല. അപ്പോ കുടുംബം എന്നു മുതലാണ് ഉണ്ടായത് എന്നതൊക്കെ ഒന്ന് പരിശോധിക്കുന്നത് നന്നായിരിക്കും. ഇപ്പൊ ഉസ്താദ് പറയുന്നത് ചേകനൂർ മൗലവിയെയും എന്നെയും കൂടി ചേർത്താണ് പറയുന്നത്. ആദ്യം ഉസ്താദിന് എന്താണ് പറയാനുള്ളത് എന്ന് കേൾക്കാം, അത് കഴിഞ്ഞിട്ട് അതിന് മറുപടി പറയാം.
എന്തെല്ലാം മാറ്റങ്ങൾ. അതിനുശേഷം പിന്നെ മറ്റേ മൂപ്പര് വന്നു, അത് വേറെ തൗഹീദ്. അത് ഇതിൽ നിന്ന് പിളർന്ന്, അതായത് വീര്യം ഇങ്ങനെ കൂടി കൂടി വരികയാണ്. ഇത് വീര്യം കൊണ്ട് നിങ്ങൾ ഇപ്പോ ഒരു ടീച്ചറെ കഥ കേട്ടിട്ടില്ലേ? സാമൂഹിക മാധ്യമങ്ങളിലൊക്കെ ഇങ്ങനെ നിരങ്ങുന്ന ഒരു ടീച്ചർ ഉണ്ടല്ലോ. ആ ടീച്ചറെ നമ്മളെ എടവണ്ണി പഠിച്ചതാ. എവിടെ എടവണ്ണ? എടവണ്ണ മുജാഹിദ് കോളേജിൽ പഠിച്ചതാ ടീച്ചർ, മുജാഹിദാ. അതിനുശേഷം പിന്നെന്തായി? പിന്നെ ആയത് ചേകനൂരാ. കാരണം മുജാഹിദിന് വീര്യം പോരാന്ന് തോന്നിയപ്പോ ചേകനൂരായി. ടീച്ചർ പറഞ്ഞ എന്താ? ചേകനൂർ മൗലവിയും പറഞ്ഞ എന്താ? അല്ലല്ലാത്തവരോട് പ്രാർത്ഥിക്കാൻ പാടില്ല എന്ന് മുജാഹിദ് പറയേണ്ടത് ശരി തന്നെയാണ്, നമ്മളെല്ലാവരും അംഗീകരിക്കുന്നു. പക്ഷെ ഒരു കാര്യം മുജാഹിദ് ശ്രദ്ധിച്ചിട്ടില്ല. മുജാഹിദ് ഒന്നായിട്ട് നരകത്തേക്ക് പോകാൻ പോവാ, മുജാഹിദ് മുശ്രിക്കാൻ പോവാ ചേകനൂർ ഒന്നോടുകൂടി. എന്താ ചേകനൂർ മൗലവി പറഞ്ഞത്? ടീച്ചറും പറഞ്ഞ എന്താ? അത്തഹിയാത്തിൽ മുസ്ലിമീങ്ങൾ നിസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോ ചൊല്ലുന്ന അത്തഹിയാത്ത് ഉണ്ടല്ലോ, ആ അത്തഹിയാത്തിൽ അബൂഹുറൈറ കമ്പനി കടത്തിക്കൂട്ടിയ ഒരു ജൂതായിസ് ഉണ്ട്. ആരാ അബൂഹുറൈറത്ത് റളിയല്ലാഹു അൻഹുവിനെ കുറിച്ചാണ് ഈ പറയുന്നത്. എത്രയോ ആയിരക്കണക്കിന് ഹദീസുകൾ റിപ്പോർട്ട് ചെയ്ത് ഹദീസ് ലോകത്ത് വിശ്രുതനായ പണ്ഡിതനാണ് അബൂഹുറൈറ റളിയല്ലാഹു അൻഹു. നാവ് കൊണ്ട്, മുസ്ലിമീങ്ങളുടെ നാവ് കൊണ്ട് പറയാൻ പോലും പറ്റാത്ത അള്ളാഹുവിന്റെ ദീനിൽ നമുക്ക് എത്രയോ വിജ്ഞാനം ഹദീസിലൂടെ നൽകിയ മഹോന്നതനായ പണ്ഡിത പ്രതിഭയാണ് അബൂഹുറൈറ റളിയല്ലാഹു അൻഹു. ആ മഹാനെ കുറിച്ച് ചേകനൂർ പറഞ്ഞത് അബൂഹുറൈറ കടത്തിക്കൂട്ടിയ ഒരു ജൂതായിസ് ഉണ്ട് അത്തഹിയാത്തിൽ എന്നാണ്. അതന്നെ നമ്മളെ ടീച്ചറും പറഞ്ഞു. എന്താ ജൂതായിസം? അത്തഹിയാത്തുൽ മുബാറകാത്തു സ്വലവാത്തു തയ്യിബാത്തു ലില്ലാ അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു. അയ്യുഹൻ നബിയ്യു എന്നൊരു വിളിയുണ്ട്. അയ്യുഹൻ നബി എല്ലാവരും വിളിക്കുന്നുണ്ട്. മഗ്‌രിബ് നിസ്കാരത്തിൽ അത്തഹിയാത്ത് ഓതിയപ്പോ വിളിച്ചു അയ്യുഹൻ നബി, ഓ നബിയേ എന്ന് വിളിക്കുകയാണ്. ഈ ഓ നബിയെ എന്ന് വിളിക്കാൻ പാടില്ല എന്നാണ്. കാരണം വിളിച്ചാൽ മരിച്ചുപോയ നബിയല്ലേ, മരിച്ചുപോയ നബിനെ വിളിക്കാൻ പാടുണ്ടോ? വാന്നൽ മസാജിദ ലില്ലാ ഫലാ തദ്ഉ മഅല്ലാഹി അഹദ എന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. പള്ളിയൊക്കെ അള്ളാഹ്ക്കുള്ളതാണ്, പള്ളിയിൽ അള്ളാഹിന്റെ കൂടെ വേറെ ആരെയും വിളിക്കാൻ പാടില്ല എന്നാ. അതുകൊണ്ട് പള്ളിയിൽ വെച്ച് നിസ്കരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് അത്തഹിയാത്തിൽ അയ്യുഹൻ നബിയു, ഓ നബിയെ എന്ന് വിളിക്കുന്നുണ്ട്. അതുകൊണ്ട് ചേകനൂർ പറയുന്നു, ഇപ്പൊ നമ്മളെ ടീച്ചർ പറയുന്നു, എന്ത്? അത് ശിർക്കാണ്. അല്ലല്ലാത്തവരെ വിളിക്കല്ലേ, മുത്തുനബിനെ വിളിക്കല്ലേ, മുഹമ്മദ് നബിനെ വിളിക്കല്ലേ, അള്ള പറഞ്ഞ് വിളിക്കാൻ പാടില്ല എന്നല്ലേ? പിന്നെന്താ മുജാഹിദ് വിളിക്കണത്?
Oops, battery low.
ഈ പാടില്ല എന്ന് പറഞ്ഞാൽ മുജാഹിദും വിളിക്കണ്ടല്ലോ, അയ്യുഹൻ നബിയു, ഓ നബിയെ, ഓ നബിയെ എന്ന് വിളിച്ചാൽ മരിച്ചുപോയ നബിനെ വിളിക്കാൻ പാടുണ്ടോ? അത് ശിർക്കല്ലേ? അത് അത്തഹിയാത്തിൽ ഇല്ലാത്തതാണ്, അത് കടത്തിക്കൂട്ടിയതാണ്, അത് ജൂതായിസമാണ്. അതുകൊണ്ട് അത് വിളിക്കുന്ന മുജാഹിദുകൾ മുശ്രിക്കുകളാണ്, അത് വിളിക്കുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ ആളുകൾ മുശ്രിക്കുകളാണ്. ഇത് പറഞ്ഞുകൊണ്ടാണ് ആര് വന്നത്? ചേകനൂർ മൗലവി വന്നത്.
എന്ത് സംഭവിച്ചു സുഹൃത്തുക്കൾ? ഇപ്പൊ എവിടെ എത്തി? മുജാഹിദുകൾ വന്നപ്പോ സുന്നികളെല്ലാം കൂടി എവിടെ എത്തി? നരകത്തിലായി. അത് രസം ഞാൻ മുമ്പ് പറഞ്ഞിരുന്നു, ഇപ്പൊ സമയമല്ല. മുജാഹിദുകൾ വന്നപ്പോ ഇവര് നരകത്തിലായി. ആര്? സുന്നികൾ. ജമാഅത്തെ ഇസ്ലാമി വന്നപ്പോ മുജാഹിദും നരകത്തിലായി. ചേകനൂർ വന്നപ്പോ മുജാഹിദും സുന്നിയും ജമാഅത്തും ഒക്കെ നരകത്തിലായി. കാരണം അത്തഹിയാത്ത് ഓതാൻ പാടില്ല, കുടുങ്ങിയില്ലേ? അത്തഹിയാത്ത് ഓതാൻ പാടില്ല, അത്തഹിയാത്ത് ഓതിയാ കാഫറായി. മുസ്ലിമീങ്ങൾ നൂറ്റാണ്ടുകളായിട്ട് ചൊല്ലിക്കൊണ്ടിരിക്കുന്ന അത്തഹിയാത്ത് പാടില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ടീച്ചറും അതേപോലെ തന്നെ ടീച്ചറുടെ നേതാവ് ചേകനൂർ മൗലവിയും വന്നത്. ഈ ടീച്ചറുടെ പരിണാമം പിന്നെന്താ? നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ? ടീച്ചറുടെ പരിണാമം പിന്നെന്താ? മുജാഹിദ് മൂത്താൽ എന്താവും? ചേകനൂരാവും. ചേകനൂർ മൂത്താൽ പിന്നെന്താവും? യുക്തിവാദിയാവും. യുക്തിവാദി മൂത്താൽ പിന്നെന്താവും? നിരീശ്വരവാദിയാവും. ഇപ്പൊ നമ്മളെ ടീച്ചർ നിരീശ്വരവാദത്തിലാ. മൂപ്പത്തിയർക്ക് അള്ളുണ്ടോന്ന് സംശയം. നല്ലോണം ഒന്ന് വയറ്റുന്നോ കുടിച്ചണം, അപ്പൊ മനസ്സിലാവും അള്ളുണ്ടോന്ന്. വയറ്റുന്നോക്ക് കുടിക്കാത്തോണ്ടാ. നല്ലോണം ഒന്നാണ് വയറ്റുന്നോക്ക് കുടിച്ചാലേ അള്ളുണ്ടെന്ന് നേരെ അള്ളങ്ങനെ മുമ്പിൽ വരും. ആഷളത്തരം. മനുഷ്യന്റെ യുക്തിയോട് യോജിക്കാത്ത, ബുദ്ധിയോട് യോജിക്കാത്ത, വിജ്ഞാനത്തോട് യോജിക്കാത്ത, മനുഷ്യന്റെ അന്വേഷണ തൃഷ്ണയോട് യോജിക്കാത്ത വിദണ്ഡവാദങ്ങൾ, യുക്തിരഹിതമായ ബുദ്ധിശൂന്യമായ വാദങ്ങൾ അതിങ്ങനെ പടച്ചു വിട്ടുകൊണ്ടിരിക്കുക. എന്നിട്ട് അത് കേൾക്കാനും ഉള്ളം കയ്യിൽ മാന്താനും കുറച്ച് ആൾക്കാരും. ഇതെല്ലാം കൂടി ആകെ ആശയക്കുഴപ്പത്തിലാക്കി. ജമാഅത്ത് എന്താണ് പറയുന്നത്, എന്താണ് ചെയ്യണത് എന്ന് ആർക്കും അറിയില്ല. എന്തും പറയാം, എന്തും ചെയ്യാം.
അതല്ല ഉസ്താദെ, ഉള്ള കാര്യം ഉള്ളതുപോലെ അങ്ങ് പറഞ്ഞു കഴിഞ്ഞാല് പിന്നീടൊരു വ്യാഖ്യാനത്തിന്റെയോ വിശദീകരണത്തിന്റെയോ ഇങ്ങനെ പണ്ഡിതന്മാരുടെ പിന്നാലെ പോവുകയോ ചെയ്യേണ്ട കാര്യമുണ്ടോ? നമ്മുടെ മതം പൂർണ്ണമാണ് എന്നൊരു ഭാഗത്ത് പറയുകയും മറുഭാഗത്തത് അപൂർണമാണ് എന്ന് തെളിയുകയും ചെയ്യുന്നത് കൊണ്ടല്ലേ നമുക്കിങ്ങനെ സംസാരിക്കേണ്ടി വരുന്നത്. അള്ളാഹു ഒരു കാര്യം കൃത്യമായും വ്യക്തമായും സുദൃഢമായും എക്കാലത്തേക്കും നിലനിൽക്കുന്ന രൂപത്തിൽ അങ്ങ് പറഞ്ഞു കഴിഞ്ഞാല് പഠിച്ചോന് മായ്ക്കേണ്ട കാര്യവുമില്ല, മറയ്ക്കേണ്ട കാര്യവുമില്ല, ദുർബലപ്പെടുത്തേണ്ട കാര്യവുമില്ല, പുതിയതിറക്കേണ്ട കാര്യവുമില്ല. എന്താണ് ഉസ്താദ് പറഞ്ഞു വെച്ചത്? അത്തഹിയാത്തുൽ മുബാറകാത്ത്, എന്റെ തഹിയ്യത്തുകളെല്ലാം, എന്റെ ആരാധനകൾ, നേർച്ചകൾ, വഴിപാടുകൾ, എന്റെ സകല കാര്യങ്ങളും ലില്ലാ, അള്ളാഹുവിലേക്കാണ്, അള്ളാഹുവിന് വേണ്ടിയാണ്. അത്തഹിയാത്തു ലില്ലാഹി, അത്തഹിയാത്തുൽ മുബാറകാത്തു അസ്സലവാത്തു വത്തയ്യിബാത്തു ലില്ലാ. അത്തഹിയാത്ത് വസ്വലവാത്ത്, എന്റെ സ്വലവാത്തുകൾ, സ്വലാത്തിന് നമസ്കാരം, ഒരുപാട് അർത്ഥങ്ങളുണ്ട് ഇവിടെ. നമസ്കാരം, ആരാധന, അള്ളാഹുവിനോടുള്ള കീഴ്വണക്കം, ശരി. വസ്വലവാത്തു, ഇത് അള്ളാഹുവിനാണ്, ശരി. എന്റെ എല്ലാ കാര്യങ്ങളും ഞാൻ അള്ളാഹുവിൽ അർപ്പിച്ചിരിക്കുന്നു. അതോടൊപ്പം തൊയ്യിബാത്ത്. എന്താണ് തൊയ്യിബാത്ത്? ഖുർആൻ 3 സ്ഥലത്ത് അതല്ലെങ്കിൽ 2 സ്ഥലത്ത് മാത്രമാണ് തൊയ്യിബാത്ത് എന്ന പദം പ്രയോഗിച്ചത് എന്നാണ് എന്റെ ഓർമ്മ. എന്താണ് തൊയ്യിബാത്ത്? ഉപഭോഗ വസ്തുക്കൾ. ഞാനിട്ട വസ്ത്രം തൊയ്യിബാത്താണ്. ഞാൻ കഴിച്ച ഭക്ഷണത്തിന്റെ ബാക്കി തൊയ്യിബാത്താണ്. ഞാൻ കഴിച്ച പഴവർഗ്ഗങ്ങളുടെ ബാക്കി തൊയ്യിബാത്താണ്. ഞാൻ കിടക്കുന്ന കിടക്ക തൊയ്യിബാത്താണ്. ഞാൻ ഉപയോഗിക്കുന്ന വീട് തൊയ്യിബാത്താണ്. ഞാൻ ഉപയോഗിക്കുന്ന വാഹനം തൊയ്യിബാത്താണ്. മൊത്തത്തിൽ ഞാൻ ഉപയോഗിക്കുന്നത്. എന്റെ ഭർത്താവ് തൊയ്യിബാത്താണ്. എന്റെ മക്കള് തൊയ്യിബാത്താണ്. എന്റെ മാതാപിതാക്കൾ തൊയ്യിബാത്താണ്. എന്റെ കൂടപ്പിറപ്പുകൾ തൊയ്യിബാത്താണ്. അപ്പോ അങ്ങനെയാണെങ്കിൽ എന്റെ എല്ലാ സാധനങ്ങളും ഞാൻ ഉപയോഗിച്ചതും ഉപയോഗിക്കാത്തതുമായിട്ടുള്ള സകലതും അള്ളാഹുവിനാണ് അർപ്പിക്കുന്നത് എന്ന് പറയുമ്പോൾ ഞാൻ ഉപയോഗിച്ച പഴവും പച്ചക്കറിയും വീടും തുണികളും ഒക്കെ പടച്ചോൻ എന്തിനാണ്? സ്വാഭാവികമായ ചോദ്യമാണ്. അതൊക്കെ ഞാൻ ആ പറഞ്ഞ വീഡിയോയിൽ വിമർശിച്ചിട്ടുണ്ട്. പക്ഷെ അതിന് മറുപടി ഇല്ലാത്തത് കൊണ്ട് ഉസ്താദ് തൽക്കാലം യാ അയ്യുഹൻ നബിയു മാത്രം എടുത്തു. ഓക്കെ, സാരമില്ല. അപ്പൊ വത്വയ്യിബാത്തുലില്ലാ അസ്സലാമു അലൈക, അതും ഉസ്താദ് എടുത്തിട്ടില്ല. അതും ഉസ്താദിന് എടുക്കാൻ പറ്റില്ല. അസ്സലാമു അലൈക അയ്യുഹൻ നബിയു, പ്രവാചകരെ താങ്കൾക്കിരിക്കട്ടെ ഒരു സലാം. മരിച്ചുപോയ പ്രവാചകൻ എന്തിന് സമാധാനം? കയ്യിലിരിപ്പ് കൊണ്ട് ജീവിച്ചിരുന്ന കാലത്തൊന്നും സമാധാനം കിട്ടിയിട്ടില്ല. ഒന്ന് പുറത്തിറങ്ങി മൂത്രമൊഴിക്കാൻ പോലും രാത്രി സമാധാനം കിട്ടാതെ ബക്കറ്റിനകത്ത് മൂത്രമൊഴിച്ച് കിടക്കടടിയിൽ വെക്കലായിരുന്നു പതിവ്. അങ്ങനെയാണ് ആയിഷയുടെ വൃത്തി എടുത്തു കുടിച്ചത്. അപ്പോ കയ്യിലിരിപ്പ് ശരിയായാൽ മനസമാധാനം കിട്ടും. ഞാനൊക്കെ ഞാൻ ചെയ്യുന്ന തൊഴിലുകൊണ്ട് നല്ല മനസമാധാനത്തിലാണ് ജീവിക്കുന്നത്. പിന്നെ കുറെ മതഗുണ്ടകളും നബിഗുണ്ടകളും പുറത്തിങ്ങനെ നോക്കി നടക്കുന്നത് കൊണ്ട് ഒരുപാട് സ്വൈരമായി യാത്ര ചെയ്യാൻ സാധിക്കാറില്ല. അത് ശരി തന്നെയാ. അത് എന്റെ കയ്യിലിരിപ്പ് കൊണ്ടാണെന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് പറയാം, പ്രശ്നമൊന്നുമില്ല. ഇത് ഒരിക്കലും സമാധാനം കിട്ടാത്ത പ്രവാചകന് കുഴിയിലെങ്കിലും സമാധാനം കിട്ടട്ടെ എന്ന നിലയ്ക്കാണോ അസ്സലാമു അലൈക, പ്രവാചകരെ താങ്കൾക്കിന്ന ഒരു നല്ല സലാം ഇരിക്കട്ടെ എന്ന് പറഞ്ഞത്? അലൈക്ക എന്ന് പറയുമ്പോൾ അടുത്തുണ്ടാകണമല്ലോ. പ്രവാചകൻ ജീവിച്ചിരിപ്പുണ്ടോ? പ്രവാചകൻ മരിച്ച ആളല്ലേ? യാ അയ്യുഹൻ നബിയു, ഏ പ്രവാചകരെ എന്ന് വിളിക്കണമെങ്കിൽ പ്രവാചകൻ ജീവിച്ചിരിക്കുന്ന ആളായിരിക്കണമല്ലോ. എന്തിനാണ്? അതുപോലെ അള്ളാഹുവിനൊരു നിർദ്ദേശം കൊടുക്കുന്നുണ്ട്. അള്ളാഹുവേ, കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹിം. അല്ലാഹുവേ, നീ മുഹമ്മദ് നബിക്ക് സമാധാനം കൊടുക്കേണ്ടത്, മുഹമ്മദ് നബിയുടെ കുടുംബത്തെ അനുഗ്രഹിക്കേണ്ടത് ഇബ്രാഹിമിനെ അനുഗ്രഹിച്ചതുപോലെയാണ് കേട്ടോ. കാരണം ഒന്നും അറിയാത്ത പൊട്ടനാണ് പടച്ചോൻ. അതുകൊണ്ട് പടച്ചോനോട് പറഞ്ഞു കൊടുക്കുക, പടച്ചോനെ അങ്ങനെ ചെയ്താൽ മതി കേട്ടോ. നമ്മൾ കുട്ടികളെയൊക്കെ ഓരോരുത്തരത്ത് വിടുമ്പോഴത്തേക്കും നമ്മൾ കൃത്യമായിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി വിടുമല്ലോ, അതുപോലെ പറഞ്ഞു കൊടുക്കുക. അപ്പൊ ഉസ്താദ് വിമർശിക്കുന്നതൊക്കെ നല്ലതാണ്. തെറി പറഞ്ഞിട്ടില്ല, തന്തയ്ക്ക് വിളിച്ചിട്ടില്ല, പുലഭ്യം പറഞ്ഞിട്ടില്ല, അസഭ്യം പറഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് അതിന് മറുപടി പറയാനും ഞാൻ തയ്യാറായത്. ഉസ്താദ് ആദ്യം ചെയ്യേണ്ടത് ഈ അത്തഹിയാത്തിന്റെ മുഴുവൻ മലയാള പരിഭാഷയും ഒരു ക്ലാസ് എടുത്ത് ഒന്ന് സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിപ്പിക്കണം. താങ്കൾ ഇട്ടാ മതി, ഞാനത് പ്രചരിപ്പിക്കാം. ഒന്നത്. പിന്നെ രണ്ട്, ആദ്യം താങ്കളുടെ പരാമർശം സോഷ്യൽ മീഡിയയിൽ നിരങ്ങുന്ന ആ നിരങ്ങലിലാണ് താങ്കളുടെ നിരങ്ങലും എനിക്ക് കിട്ടിയത്. ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഞാൻ നിരങ്ങുന്നത് പോലെ തന്നെ നിങ്ങളും നിങ്ങളെ പോലെയുള്ളവരും നിരങ്ങുന്നുണ്ട്. അപ്പോ ഞാൻ വരുമ്പോൾ അത് നിരങ്ങലും നിങ്ങൾ വരുമ്പോൾ അത് കെങ്കേമമായിട്ടുള്ള ആഗമനവുമാകത്തില്ലല്ലോ ഉസ്താദ്. നമ്മളെല്ലാവരും ഒരേ മേഖലയിൽ പല ലക്ഷ്യങ്ങൾക്ക് വേണ്ടി സഞ്ചരിക്കുന്നവരാണ് കേട്ടോ. നിങ്ങൾക്ക് പരലോകമുണ്ട്, എനിക്ക് ജനങ്ങൾക്ക് തലയ്ക്കകത്ത് വെളിച്ചമുണ്ടാകണം. ഈ രണ്ട് ലക്ഷ്യത്തിന് വേണ്ടിയാണ് നമ്മൾ രണ്ടു കൂട്ടരും മത്സരിക്കുന്നതും പ്രവർത്തിക്കുന്നതും. ശരി, ഇനി അവസാനം വയറ്റുനോക്ക് പിടിച്ചാ മതി അറിയാമെന്ന് പറഞ്ഞല്ലോ. വയറ്റുനോക്ക് പിടിക്കാത്ത ആരാ ഉസ്താദേ ഉള്ളത്? നിരീശ്വരവാദികൾക്ക് എന്താ വയറ്റുനോക്ക് പിടിക്കാറില്ലേ? വയറ്റുനോക്ക് പിടിച്ചാൽ എന്താ വയറ്റുനോക്കിന് മരുന്നുമായിട്ട് അള്ളാഹു ഇറങ്ങി വരുമോ? എന്താ ഉസ്താദെ പറയുമ്പോൾ ഒരു കഴമ്പൊക്കെ വേണ്ടേ? വയറ്റുനോക്കിനേക്കാൾ വലിയ വലിയ രോഗങ്ങൾ വന്നിട്ട് പോലും അള്ളാഹു ഇറങ്ങി വന്ന ഒരാൾക്ക് മരുന്നും കൊടുത്തിട്ടില്ല, ആശ്വാസവും കൊടുത്ത ചരിത്രം നമുക്ക് അറിയത്തില്ല. സ്വർഗവും നരകവും മുജാഹിദ് പറയുന്നത് എന്താ? മറ്റു വിഭാഗക്കാരെല്ലാം നരകത്തിലാണെന്നല്ലേ? സുന്നികൾ പറയുന്നത് എന്താ? അവരൊഴികെയുള്ളവരൊക്കെ നരകത്തിലാണെന്നല്ലേ? ജമാഅത്തെ ഇസ്ലാമി പറയുന്നത് എന്താ? അവരൊഴികെയുള്ളവർ നരകത്തിലാണെന്നല്ലേ? ചേകനൂരികൾ പറയുന്നത് എന്താ? അഹമ്മദിയാക്കൾ പറയുന്നത് എന്താ? അത് നമ്മുടെ ഒരു അജണ്ടയാണ്. കാരണം ഓരോ വിശ്വാസ സംഘടനകളും അവര് മാത്രമാണ് നേരിട്ട് സ്വർഗത്തിൽ പോകുന്നവരെന്നും മറ്റുള്ളവരൊന്നും സ്വർഗത്തിൽ പോകാത്തവരാണെന്നും ഇങ്ങനെ നരകത്തിൽ പോകുന്നവരാണ് അവരൊക്കെ എന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത് നിങ്ങളുടെ അജണ്ടയാ. എന്നെ സംബന്ധിച്ചിടത്തോളം സ്വർഗവുമില്ല നരകവുമില്ല, രണ്ടും ഇവിടെ തന്നെയാണ്. എന്റെ സ്വർഗവും ഇവിടെയാണ്, എന്റെ നരകവും ഇവിടെയാണ്. മരിച്ചു കഴിഞ്ഞിട്ട് ഇരുമ്പിന്റെ ദണ്ടുമായി തലയടിച്ച് തകർക്കാനും കുറെ ചെമ്പിൽ വെളിച്ചെണ്ണയുമായി മുക്കിപ്പൊരിച്ചെടുക്കാനും കാത്തിരിക്കുന്ന ഒരു അള്ളാഹു ഉണ്ട് എന്ന് പേടിപ്പിച്ചിട്ട് വേണ്ട എനിക്ക് സാമൂഹ്യ ബോധത്തോടുകൂടി സഹജീവികൾക്ക് നന്മകൾ ചെയ്യാൻ. അതല്ലാതെ തന്നെ ചെയ്യാനാണ് എനിക്കിഷ്ടം. ഒരു ഇരുമ്പ് ദണ്ട് കൊണ്ട് അള്ളാഹു ഉള്ളപ്പോൾ ചെയ്യുന്നതും ഇല്ലാത്തപ്പോൾ ചെയ്യുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. ക്ലാസ്സിൽ ക്ലാസ് ടീച്ചർ ഉള്ളപ്പോൾ നിശബ്ദമായിരിക്കുന്നതും ക്ലാസ് ടീച്ചർ ഇല്ലാത്തപ്പോൾ നിശബ്ദമായിരിക്കുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. നന്ദി.